നമ്മളിത് കൊടുക്കുന്നത് പ്രധാനമായിട്ട് പാല് കൂടാനാണ് കേട്ടോ. അത് രണ്ട് തരമുണ്ട്, ഒന്ന് പൈസ കൂടിയതുണ്ട്, വില കുറവിൻ്റെ ഉണ്ട് കേട്ടോ. വില കൂടിയത് കൊടുത്തു കഴിഞ്ഞാൽ കൂടുതൽ പാല് കിട്ടും, വില കുറവ് കൊടുത്താൽ കുറച്ച് പാല് കിട്ടും. ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയിലിട്ട നമ്മുടെ വീഡിയോയിലെ അല്ലേ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, എന്താണ് പെല്ലറ്റ് എന്ന് ചോദിച്ചിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ നമ്മൾ കളിയാക്കിയിട്ട് അങ്ങനെ പറയുവാണോ ഈ പെല്ലറ്റ് എന്താന്നുള്ളത്. പിന്നെ ഞാൻ ആലോചിച്ചപ്പോൾ മനസ്സിലായിട്ടല്ലോ, അപ്പോൾ പോത്ത് വളർത്തുന്നവർക്ക് പെല്ലറ്റ് എന്താണെന്ന് അറിയില്ലല്ലോ അല്ലേ.
അതെ, പെല്ലറ്റ് അവർക്ക് ആവശ്യമില്ലല്ലോ ഒന്നാമത്തെ കാര്യം.
അപ്പൊ അതുകൊണ്ട് അപ്പൊ അതിനെ കുറിച്ച് അതെ
പിന്നെ വളർത്താൻ ആദ്യമായിട്ട് തുടങ്ങുന്ന വ്യക്തികൾക്ക് ചിലപ്പോൾ പെല്ലറ്റ് എന്താണെന്ന് അറിയണമെന്നില്ല.
അറിയണമെന്നില്ല. ഫസ്റ്റ് ഞാൻ വിചാരിച്ചത് ചിലപ്പോൾ എന്ത് കളിയാക്കിയിട്ട് അങ്ങനെ അങ്ങനെ പറയുകയാണോ എന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചല്ല, ഇത് ഒന്നും കൂടി ഓർത്തപ്പോൾ തന്നെ മനസ്സിലായി, പോത്ത് വളർത്തുന്നവർക്ക് പല്ലറ്റിന്റെ ആവശ്യമില്ലല്ലോ. സോ അതുകൊണ്ട് തന്നെ അവർക്ക് അതിനെ കുറിച്ച് അറിയില്ല. അപ്പൊ എന്താണ് പല്ലറ്റ് എന്നുള്ളത് കേട്ടോ. അപ്പൊ നമ്മൾ പശുക്കൾക്ക് പാല് കൂടാനായിട്ട് അല്ലേ പല്ലറ്റ്.
പാല് കൂടാനായിട്ടാണ് ഈ പെല്ലറ്റ് ശരിക്കും കൊടുക്കണത്.
അതെ,
പിന്നെ കിടാരികൾ എന്ന് പറയണെങ്കിൽ പശുക്കളാവണതിന് മുന്നേ അത് അവർക്ക് ഈ പെല്ലറ്റ് കൊടുത്ത് തുടങ്ങിയിട്ട് ഒരു ശീലമായി കഴിയുമ്പോഴേക്കും അത് വലുതാവുകയും ചെയ്യും. പിന്നെ പെട്ടെന്ന് വലുതാവാനും ഈ പെല്ലറ്റ് ഉപയോഗിക്കുന്ന ഗുണമുണ്ട്. അങ്ങനെ ഒരു ഗുണം കൂടി ഉണ്ട് ഈ പെല്ലറ്റിന്.
പിന്നെ പാല് കൂടാനെന്ന് പറഞ്ഞില്ലേ,
അതെ, പാല് കൂടാനായിട്ട് പ്രത്യേകിച്ചുള്ളൊരു പെല്ലറ്റ് വേറെ ഉണ്ട്.
വേറെ ഉണ്ട്.
ആ, അതിന് വേറെ പെല്ലറ്റ് ഉണ്ട് കേട്ടോ.
നമുക്ക് പല തരങ്ങളുണ്ട് ഇല്ലേ, കുട്ടികൾക്ക് കൊടുക്കാൻ, കുട്ടികൾക്ക് കൊടുക്കാനുണ്ട്, പിന്നെ എന്താ പറയാ കൊടുക്കാനുണ്ട്, പിന്നെ പശുക്കൾക്ക് കൊടുക്കാനുണ്ട്.
ആ, രണ്ട് മൂന്ന് സ്റ്റേജുള്ളതുണ്ട്. കിടാരികളായി കഴിഞ്ഞാൽ കൊടുക്കാനുള്ളതുണ്ട്, പശുക്കളായ ശേഷം കൊടുക്കാനുള്ളതുണ്ട്.
പശുക്കൾക്ക് കൂടുതൽ പാല് കിട്ടാൻ വേണ്ടി കൊടുക്കുന്ന പല്ലറ്റുണ്ട്. പക്ഷെ അങ്ങനെ കൊടുക്കുന്ന സമയത്ത് അവർ ഭയങ്കരമായിട്ട് ക്ഷീണിക്കുന്നു കേട്ടിട്ടുണ്ട് അല്ലേ.
അതെ
പാല് നന്നായിട്ട് വരുന്ന സമയത്ത് അവർക്ക് ക്ഷീണം കാണിക്കും. പക്ഷെ പാല് കുറച്ച് മതി, ശരീരം നന്നായിരിക്കണം എന്നുള്ളത് ആ രീതിയിലുള്ളൊരു പല്ലറ്റും ഉണ്ട്. അപ്പൊ വിലയിലും തമ്മിൽ വ്യത്യാസം ഉണ്ടാവും അല്ലേ. അപ്പൊ അങ്ങനെയാണ് കേട്ടോ പല്ലറ്റിന്റെ ഒരുപാട് കണക്കുകൾ നോക്കി അങ്ങനെയാണ്. പിന്നീട് ഉണ്ടായിരുന്നത് ഈ പല്ലറ്റിനെ കുറിച്ച് ചോദ്യം. പിന്നെ കിടാവില്ലേ, പോത്തും കുട്ടി രണ്ട് മാസമായി മേടിച്ചിട്ട് അത് ഫുഡ് എടുക്കുന്നില്ല എന്ന് കേട്ടോ.
അതെ,
അതായത് കൈത്തീറ്റ എടുക്കുന്നില്ല എന്ന് നമ്മള് ഫസ്റ്റത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ.
കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അതന്നെയായിരുന്നു, നമ്മൾ എൻ്റെ നമ്മുടെ ടോപ്പിക് അതന്നെയായിരുന്നു അല്ലേ.
ആ അതെ, അത് എടുക്കാത്തത് തുടക്കം കുറി ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പല്ലറ്റ് കൊടുക്കണമെന്നുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് ആ ഒരു ചോദ്യം കൂടി വന്നിട്ടുണ്ടായിരുന്നത്, എന്താണ് പല്ലറ്റ് എന്നുള്ളത് കേട്ടോ. അപ്പൊ പല്ലറ്റ് എന്ന് പറഞ്ഞാൽ വീട്ടുകൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ.
അതെ, പെല്ലറ്റ് ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഫുഡ് എടുക്കില്ല എന്നുണ്ടെങ്കിൽ പെല്ലറ്റ് കുറച്ച് കൊടുത്ത് നോക്കുക, എന്നിട്ട് അങ്ങനെ എടുക്കുക.
അതിനെ നമ്മൾ ഏറ്റവും വില കൂടിയത് മേടിക്കേണ്ട, ഞാൻ പറഞ്ഞല്ലോ ഇപ്പൊ പാല് കൂടിയതിന് ഏറ്റവും കൂടുതൽ റേറ്റ് ഉള്ളത് നമുക്ക് ആവശ്യമില്ലല്ലോ.
അത് അങ്ങ് പാലിന്റെ ആവശ്യമില്ലല്ലോ നമുക്ക്. ആ,
അപ്പൊ അവർക്ക് ഫുഡ് എടുക്കുക അതല്ല വേണ്ടത്. അപ്പൊ നമുക്ക് വില കുറവിന്റെ പെല്ലറ്റ് കിട്ടും, അത് മേടിച്ചിട്ട് സ്റ്റാർട്ടിങ് ഇങ്ങനെ കുറച്ച് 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 കൊടുത്തിട്ട് പിന്നീട് നമ്മൾ എന്താണോ തവിട് കൊടുക്കുന്നത് അതങ്ങ് കൂട്ടിക്കൊണ്ടുവരാനാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ രീതിയിൽ അങ്ങ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ വില കുറവിന്റെ പെല്ലറ്റ് ആകുമ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ കൊടുത്താലും കുഴപ്പമില്ല അല്ലേ.
വലിയ കുഴപ്പമില്ല. ശീലമാകണ വരെ ഒരു പത്ത് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രം.
ആദ്യം കുറച്ചിട്ട് കൊടുക്കുക അല്ലേ.
അതെ അതെ അതെ.
കുറച്ചിട്ട് കൊടുക്കുക, പിന്നീട് കഴിക്കും, പിന്നീട് വീണ്ടും കുറച്ചിട്ട് കൊടുക്കുക, പിറ്റേ ദിവസം വീണ്ടും അങ്ങനെ അങ്ങനെ. എന്നിട്ട് അതിന്റെ ഇടയിൽ നമ്മൾ തവിട് കൂട്ടിയിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. തവിടും കൂടി മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ കൊടുത്ത് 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 അങ്ങ് ശീലിക്കുക. ഇതിപ്പോ പ്രധാനമായിട്ട് നമ്മൾ അതിനെ കുറിച്ച് പറയണത് നമ്മുടെ പോത്ത് അങ്ങനെ ആയതുകൊണ്ട് ഈ രീതിയിൽ ചെയ്തപ്പോ കറക്റ്റായിട്ട് വന്നു.
കറക്റ്റായി എന്നുള്ളതാണ്.
ഇനിയിപ്പോ മറ്റുള്ള പോത്തുകൾ അങ്ങനെ ആയിരിക്കുമോ?
ആ അറിയാൻ വയ്യ.
അത് നമുക്ക് പറയാൻ പറ്റില്ല അല്ലേ? നമ്മള് ശീലിപ്പിച്ചെടുക്കുക. അതായത് നമ്മളിപ്പോ വേറൊരാൾ ഇതേപോലെ പറഞ്ഞാ നമ്മളതുപോലെ ചെയ്ത് ചിലപ്പോ പറ്റുന്നില്ല. ഇവന്മാരുടെ സ്വഭാവങ്ങൾ വേറെ അല്ലേ?
അല്ല, ഓരോ പോത്തുകളും ഓരോ സ്വഭാവത്തിന്റെ ആൾക്കാരാണ്. കാരണം നമുക്കൊന്നും ഉറപ്പ് പറയാൻ വയ്യ.
ഇത് അവിടെ മെയിനുണ്ട്. പിന്നെ ഇതൊക്കെ നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ട് അവര് ഫുഡ് എടുക്കണമെന്നില്ല ഉണ്ടെങ്കിൽ ഡോക്ടറെ കാണിക്കന്നെ വേണം അല്ലേ?
അതെ, അത് മെയിനായിട്ട് ഇങ്ങനെ ചന്തയിൽ നിന്ന് വരുന്ന പോത്തുകളെ അല്ലെങ്കിൽ പശുക്കളെ നമ്മൾ എടുക്കുന്ന സമയത്ത് ഒരുപാട് പശുവും പോത്തുകളുടെ ഇടയിൽ വന്നിട്ടാണ് നമ്മൾ പോയിട്ട് തെരഞ്ഞു പോയി എടുക്കണത്.
അപ്പൊ അതെന്തുകൊണ്ടാണ്
അപ്പോൾ ഏതെങ്കിലും ഒരെണ്ണത്തിൽ ഒരു അസുഖം ഉണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അത് പകർന്ന് ചിലപ്പോൾ ഇതിനുണ്ടോ എന്നുള്ളത് നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. കാരണം നമ്മൾ
നമ്മുടെ കയ്യിൽ കിട്ടിയിട്ട് ഇനി വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോഴാണെങ്കിൽ ഇത് കഴിക്കാതിരിക്കുക. അപ്പൊ നമ്മൾ കുറച്ച് ദിവസങ്ങൾ നോക്കും.
കഴിക്കാണ്ടിരിക്കുക. നമ്മൾ ആദ്യം ഇപ്പൊ നമുക്ക് അവിടെ ഇപ്പൊ എന്തായാലും തിന്നാൻ കൊടുക്കാൻ പറ്റില്ല ചന്തയിൽ പോയിട്ട്. അപ്പൊ അതുകൊണ്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനെ കുറിച്ചൊന്നും അറിയില്ല.
ഉം അറിയില്ല.
നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് തിന്നാൻ കൊടുക്കുന്ന സമയത്ത് തിന്നില്ല. അപ്പൊ നമ്മൾ സാധാരണ വിചാരിക്കുക എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ നമ്മൾ പരിചയമില്ലാത്തതല്ലേ, അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ഫുഡ് നമ്മൾ ശീലമില്ലാത്തതല്ലേ അപ്പൊ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നിൽക്കും.
അതെ, ഈ ഫുഡൊന്നും എടുക്കാത്ത വിചാരിക്കും. ഉം അപ്പൊ അതിന്റെ പ്രധാനമായിട്ട് ഒരു അസുഖം ഉണ്ടെങ്കിൽ അപ്പൊ എന്തായിരിക്കും, തൈലേറിയ ആയിരിക്കും കേട്ടോ. അപ്പൊ അതുണ്ടെങ്കിൽ ഫുഡ് എടുക്കില്ല. അപ്പൊ നമ്മൾ എന്ത് കൊടുത്തിട്ടും കാര്യം ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ?
മെയിനായിട്ട് ശരീരനാശവും, ശരീരം ഇങ്ങനെ എല്ലായി വന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും.
ആ അപ്പൊ വേ
കുറച്ച് ദിവസം കഴിയുന്തോറും ഭക്ഷണം തീരെടുക്കാണ്ട് വരുന്ന സമയത്ത് പുല്ലൊക്കെ ചെറുതായിട്ട് ഇങ്ങനെയൊക്കെ കഴിക്കണ്ടായിരിക്കും.
ആ ശരിക്കും ഈ പോത്തിനുണ്ടല്ലോ ഈ പുല്ല് മാത്രം കൊടുത്തോണ്ട് ശരീരം നന്നാവൂ?
പക്ഷെ
നമ്മുടെ അഭിപ്രായത്തിൽ അങ്ങനെ ഇല്ല അല്ലേ?
അതുണ്ടാവില്ല. എൻ്റെ അഭിപ്രായത്തിൽ ഒരിക്കലും അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം ഈ വളർച്ച കിട്ടില്ല.
ആ അതായത് അതിനൊരു വളർച്ച നല്ലോണം വരണമെന്നുണ്ടെങ്കിൽ അപ്പൊ പലരും പറഞ്ഞിട്ടുണ്ട് കേട്ടോ പുല്ല് മാത്രം കൊടുത്താൽ മതി എന്നുള്ളത്. പക്ഷെ ഞങ്ങളുടെ ഒരു അനുഭവം, ഞങ്ങളുടെ മാത്രം അനുഭവമാണ് കേട്ടോ. കൈത്തീറ്റ കൊടുത്താലാണ് അതിന്റെ ഒരു ശരീരം ഒന്ന് നന്നാവണത്.
ആ ചെറിയൊരു കൈ കൈത്തീറ്റ എന്തെങ്കിലും ഒരു ഇത് കൊടുത്തിരിക്കണം, എങ്കിൽ മാത്രമാണത് ലേശം ഒരു പുഷ്ടി കാണിക്കുള്ളൂ. അല്ലാത്ത പക്ഷം എപ്പോഴും നമുക്ക് നോക്കുമ്പോൾ എന്നും ഒരേപോലെ തോന്നുന്നുണ്ടാവും, വള വളരാത്ത മാതിരി തോന്നും.
അതെ, ഈ പോത്തുങ്ങ് മാസങ്ങളോളം പോകുന്നുണ്ട്, എല്ല് മാത്രം ഇങ്ങനെ തുറച്ചു നിൽക്കുന്നുണ്ടാവും, ഒരു സൈസൊന്നും എടുത്തു കാണിക്കണ്ടാവില്ല കേട്ടോ.
അതെ, ഒരു വ്യത്യാസം കാണിക്കില്ല.
അപ്പൊ കൈത്തീറ്റ അത്യാവശ്യം കൊടുത്താൽ മാത്രമേ അതിന്റെ ആ ഒരു വളർച്ച ഉണ്ടാവുള്ളൂ.
ചെറുതായിട്ട് അത്യാവശ്യം നമ്മൾ പരമാവധി കാശ് ചിലവാക്കാണ്ട് ചെയ്യണം.
ആ എന്നാലും ഇത്തിരി ആ ഒട്ടും ചെലവാക്കാതിരുന്നാ നടക്കുന്ന എനിക്ക് തോന്നുന്നില്ല അല്ലേ?
എങ്കിലും ചെറിയൊരു രീതിയിൽ നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് ശരീരത്തിനത്. അപ്പോൾ ഫുഡ് എടുക്കാത്തതിന്റെ കാരണം ചിലപ്പോൾ തൈലേറിയ പോലുള്ള അസുഖങ്ങളായിരിക്കും.
ആയിരിക്കാം.
അപ്പോൾ അത് ഡോക്ടറെ കാണിച്ച് അത് ഇതിന് വേണ്ട വാക്സിൻ വാക്സിനാണത്.
ഉം
അപ്പോൾ വാക്സിൻ എടുക്കുക. അപ്പോൾ അതിന് വല്ല അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അറിയില്ല. കാരണം ഇതിനെക്കുറിച്ച് വളർത്തി ശീലമില്ലാത്ത വ്യക്തിക്ക് തിന്നാ ഒന്നും അറിയില്ല, എന്താണ് തിന്നാത്തതെന്നൊന്നും നമുക്കറിയില്ല.
ഇതിനെ കുറിച്ച് ഒന്നും അറിയില്ല.
നമ്മൾ വിചാരിക്കും നമ്മളെ നമ്മൾ നോക്കണ അല്ലെങ്കിൽ പരിപാലിക്കുന്ന രീതികൾ ശരിയല്ലായിട്ടാവും എന്നൊക്കെ നമ്മൾ വിചാരിക്കും.
ഉം അതെ, നമ്മളെന്നാ ആദ്യമായിട്ട് വന്നതല്ലേ, അപ്പൊ നമ്മളായിട്ട് ഇടപഴകണം എന്നൊക്കെ വിചാരിക്കും.
ആ നമ്മൾ ആദ്യമായിട്ട് മേടിക്കണല്ലേ ആ എന്നൊക്കെ നമ്മൾ വിചാരിക്കും. സത്യത്തിൽ അതൊന്നും ആയിരിക്കില്ല.
പിന്നെ അസുഖമുള്ളതുകൊണ്ടായിരിക്കും,
പനി, ആ തൈലേറിയ, അതിന് പനി പനിയാണ് ഈ മെയിനായിട്ട്. ഈ പനിയാണ് വന്നു കഴിഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ തീറ്റ എടുക്കില്ല. പിന്നെ ഓരോ ദിവസം കഴിയുന്നോറും ഈ പശു അല്ലെങ്കിൽ പോത്ത് ക്ഷീണിച്ചു വരികയും ചെയ്യും.
ക്ഷീണിച്ചു വരും
പിന്നെ പനി കൂടി കഴിഞ്ഞാൽ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ചാവാൻ വരെ ചാൻസ് ഉള്ള ഒരു സാധ്യതയുള്ള സാധനമാണ് ഈ തൈലേറിയ പറഞ്ഞത്.
സാധ്യതയുണ്ട് കേട്ടോ.
അപ്പൊ ശ്രദ്ധിക്കുക എല്ലാവരും, ചന്തയിൽ നിന്ന് കൊണ്ടുവരുന്ന കാരണം പ്രത്യേകിച്ചിട്ട്
അപ്പൊ പശു ആണെങ്കിലും പോത്താണെങ്കിലും ഒക്കെ അതിൻ്റെതായ അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട്,
നമ്മൾ എല്ലാം ഒന്ന് ശ്രദ്ധിക്കുന്നേ വേണം. പക്ഷെ പശുവിനെ സംബന്ധിച്ച് പോത്ത് എന്ന് പറയുമ്പോ അല്ലേ, പശുവിന്റെ അത്രയും കെയർ നമ്മൾ കൊടുക്കണ്ട, അത്രേ ഉള്ളൂ.
കൊടുക്കണം എന്നില്ല എന്ന് വിചാരിക്കുക. പക്ഷെ കൊണ്ടുവന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ചെയ്യേണ്ട കാര്യങ്ങൾ നിർബന്ധമായും ചെയ്തിരിക്കണം.
എന്നാലും ഉണ്ടാവണം ശ്രദ്ധ, നിർബന്ധമായിട്ട് ചെയ്യന്നെ വേണം കേട്ടോ. അപ്പോൾ പെല്ലറ്റ് എന്താന്ന് മനസ്സിലായി കാണുമല്ലോ. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇത്രേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.